താഷ്കന്റ് വരെ ഒന്ന് ഫ്രീ ആയിട്ട് പോയിട്ട് വന്നാലോ? ഫ്ലൈറ്റ് ടിക്കറ്റും താമസ സൗകര്യം എല്ലാം അടക്കം, അതും ഷാർജ അബു ഷഗാരയിലെ പാർത്ത സിഗ്നേച്ചർ വഴി. ഇനി എങ്ങനെ പോകാൻ പറ്റുമെന്ന് പറഞ്ഞുതരാം. ഇവിടെ വന്നിട്ടേ നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ആ ബില്ല് ദാ ഈ കാണുന്ന നമ്പറിലേക്ക് ഒന്ന് അയച്ചു തന്നാൽ മതി. തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് ഫുൾ പെയ്ഡ് ട്രിപ്പാണ് താഷ്കന്റിൽ, അതും Dubai varthaയുടെ 9ാം വാർഷികം പ്രമാണിച്ച് ഫുൾ ടീമിനോടൊപ്പം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ദീപാവലിയുടെ കുറച്ച് കളക്ഷൻസും കൂടെ കാണിച്ചു തരാം. ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, എല്ലാം ഒന്നും കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ, കുറച്ച് മാത്രം. എല്ലാം കാണണമെങ്കിൽ നിങ്ങൾ നേരിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ചേച്ചി, ദീപാവലിയായിട്ട് ഈ ഞങ്ങളുടെ ഫെസ്റ്റീവ് എഡിറ്റ് കളക്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടു ഇവിടെ കുറേ അടുക്കി വെച്ചിരിക്കണേ.
And we are ready for Diwali.
ആ,
ഈ കാണുന്ന സാരീസ് എല്ലാം ചേച്ചി ഒരു എന്ത് റേഞ്ച് വരും പറഞ്ഞോളൂ. <laughs> Tissue brocades.
ഇതൊരു 100 150 range.
No, it's all below 50 as usual. <laughs> ആ സാരി.
സത്യത്തിൽ ഞാൻ ഇതിന്റെ പ്രൈസ് നോക്കിയിട്ടില്ല കേട്ടോ.
<laughs>
50 ദിർഹംസിന് താഴെയുള്ള നമ്മുടെ budget friendly sari.
yes, budget Friendly sari. ചേച്ചി, ഈ സാരീസ് എല്ലാം നമ്മുടെ ഒരു വെഡ്ഡിങ് സാരിയുടെ റെപ്ലിക്ക പോലെ വരും. സാരീസ് എല്ലാം ബിലോ 50 ആൻഡ് ഇൻസൈഡും എല്ലാം നല്ല ഇതുണ്ടോ, നല്ല ഗോഡിയായിട്ട് തന്നെ വരും.
ഓ, എന്റെ മുന്താണി നല്ല ഭംഗിയുണ്ട് കേട്ടോ, കണ്ടോ, നല്ല രസമുണ്ട് ഇതിന്റെ മുന്താണി.
ആ യെസ്, <laughs>
ഇത് പ്ലെയിൻ ബ്ലൗസാ വരുന്നത് അല്ലേ?
ആ പ്ലെയിൻ ബ്ലൗസാണ് വരുന്നത്.
വിത്ത് ബ്ലൗസ് സാരീസ് ആണ് എല്ലാം ബിലോ 50-ല്.
യെസ്, ഗിഫ്റ്റ് കൊടുക്കാനും വെയർ ചെയ്യാനും എല്ലാം.
ദീപാവലിക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ പറ്റിയതാണ് കേട്ടോ. അതെ അതെ, 50 ദിർഹംസിന്റെ വാല്യൂ ഒന്നുമല്ല, നല്ലൊരു 100 150 റേഞ്ച്.
<laughs> അതിൻ്റെ ചെറിയ ബോർഡേഴ്സ് ഉണ്ട്, the temple borders.
ആ, അതായത് കണ്ടോ, ഭയങ്കര Simple elegant. ആ നോക്ക് മുന്താണി നോക്ക്, പ്ലെയിൻ സാരി വന്നിട്ട് മുന്താണി, ആ ചെറിയ ബോർഡറാണ് സാരിയിൽ വരുന്നത്.
അതാ രസം. ആൻഡ് ചെറിയ ബോർഡറും ചെറിയ ടെമ്പിളും.
നല്ല രസമുണ്ട്, ഒരുപാട് കളേഴ്സും ഉണ്ട്.
അതിൻ്റെയൊക്കെ വേറെ കളേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ തന്നെ വേറെ മോഡൽസ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ട്.
കോട്ടൺ സാരിയുടെ ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട്.
അല്ല, അത് വെറും കോട്ടൺ അല്ല, എല്ലാം ഒരു സോഫ്റ്റ് കോട്ടൺ ബേസിലുള്ള സാരീസുമാണ് നമ്മൾ സ്റ്റോക്ക് ചെയ്തേക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ എന്ന് പറയുമ്പോൾ ഇതെല്ലാം ആക്ച്വലി ഒരു മൾക്കോട്ടനെക്കാട്ടിലും കുറച്ചും കൂടെ ത്രെഡ് കൗണ്ട് കൂടുതലും, എന്നാൽ മൾക്കോട്ടൺ പോലെ സോഫ്റ്റും. അതാ യെസ്.
ആ, സോഫ്റ്റ് ആണ്.
ആൻഡ് കുറച്ച് ഹാൻഡ് പിക്ക് ചെയ്ത് കുറച്ച് യുണീക്ക് ആയിട്ടുള്ള പ്രിൻസാണ് നമ്മൾ വരുത്തിയേക്കുന്നത്.
ആ ആ ആ ആ വെറൈറ്റി ഡിസൈൻസ് ആണ്.
ഇത് കണ്ടില്ലേ ഈ പ്രിൻസ് എല്ലാം? ആ യെസ്, ഇതിപ്പോൾ പ്ലെയിൻ ആണെങ്കിൽ, യെസ്, ഇപ്പോൾ പ്ലെയിൻ ആണെങ്കിൽ കണ്ടോ, പ്ലെയിൻ വിത്ത് ബോർഡേഴ്സ്.
അതെ അതെ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നല്ല സിമ്പിളായിരിക്കും ഇടാനൊക്കെ. ഇനി യെസ്, അതുപോലെ വിത്ത് ബോർഡർ ഉള്ളതുകൊണ്ട് ഒരു ഇതുണ്ടോ, ഈ സാരീസിനൊക്കെ ഒരു തിക്ക് ബോർഡർ താഴെ കൊടുത്തേക്കുന്നത്.
ചെറിയൊരു കസവിന്റെ ബോർഡർ. അത് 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 ത്രെഡ് ആണല്ലേ?
അതൊരു ത്രെഡ് ബോർഡറാണ്, ത്രൂ ഔട്ട് റൺ ചെയ്യുന്നുണ്ട്.
ആ,
ഇതിപ്പോൾ നമ്മുടെ റെഗുലർ യൂസിനാണെങ്കിൽ, നമുക്ക് ഡെയിലി യൂസ് ചെയ്യുവാണെങ്കിൽ സാരി ഇങ്ങനെ താഴെ തട്ടിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല.
വരില്ല, സാരി ഫോളോ വെക്കണ്ട,
ആ, നിങ്ങൾക്കിത് മാക്സിമം യൂസ് ചെയ്യാം ഒരു എവറി ഡേ വെയർ ആയിട്ട്. ഇപ്പോൾ കോട്ടൺ ലവേഴ്സിനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഭയങ്കര രസമാണ്. അതെ, ഇനി പ്രീമിയം സാരീസ് നോക്കുന്നവർക്ക് പ്യോർ സിൽക്കിന്റെ കുറേ സാരീസ് വന്നിട്ടുണ്ട്, അതും കോൺട്രാസ്റ്റ് ബോർഡർ വെച്ചിട്ട്.
ആ യെസ്. ചേച്ചി, ഈ ഫെസ്റ്റിവലിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണിപ്പോൾ ഇതൊരു വിസ്കോസ് സിൽക്കാണ് ആക്ച്വലി. അപ്പോൾ വിസ്കോസ് സിൽക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിപ്പോൾ മൊഡാലാണ്. ചേച്ചി ഒന്ന് നോക്കി, ഒന്ന് എടുത്ത് നോക്കി, അതിൻ്റെ വെയിറ്റ് കണ്ടോ, കുറച്ച് ഹെവി അല്ലേ? എല്ലാവരും മൊഡാലല്ലേ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്.
അതെ,
മൊഡാൽ is fine. പക്ഷേ ഇനിയിപ്പോൾ ഇത് അതിലും കൂടുതൽ മീറ്റേഴ്സ് ഉള്ള റോളാണ്. ഒന്ന് നോക്കിക്കേ,
ആ ശരി, ലൈറ്റ് വെയിറ്റ് ആ അല്ലേ?
ലൈറ്റ് വെയിറ്റ്. ഇത് അതിലും വെയിറ്റ് ഭയങ്കര കുറവായത് കണ്ടോ.
എനിക്കൊന്ന് കോട്ട് സെറ്റ്സ് ഒക്കെ തയ്ക്കാൻ പറ്റിയതാ.
Coat set kaftan, coat set kaftan.
കഫ്താൻസിന് പറ്റിയതാ.
ആക്ച്വലി കുർത്തി തയ്ക്കാം, നമുക്ക് കുർത്തിയൊക്കെ തയ്ക്കാം, നല്ല ബ്രീസി ആയിട്ട് കിടന്നോളും.
ആ
മൊഡാലിന് വേണമെങ്കിൽ നമുക്ക് മൊഡാലും ഉണ്ട്. പക്ഷേ ഇതും ഒരു ചേച്ചി ഇതിൻ്റെ പ്രൈസ് മൊഡാൽ പോലെ തന്നെ അതേ റേഞ്ചിൽ തന്നെ വരുന്നതാണ്.
പ്രൈസ് റേഞ്ച് എങ്ങനെ വരും? ഏകദേശം അതേപോലെ തന്നെ വരും. പക്ഷെ വെറൈറ്റി ഡിസൈൻസ് ഉണ്ടല്ലേ?
യെസ്, പക്ഷെ അത് വെറൈറ്റി ഡിസൈൻ. ഇത് കണ്ടോ, ഒരു ലിറിൽ ആഡ് പോലെ നല്ല ബ്രൈറ്റ് കളേഴ്സും ഒക്കെയാണ് വന്നേക്കുന്നത്.
അതെ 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 അതെ.
എല്ലാവരും മൊഡാലിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പോൾ മൊഡാലല്ലാതെ you have another option also.
അടുത്ത ഒരു സാധനം വന്നിരിക്കുകയാണ്.
അതെ, എല്ലാവരും മൊഡാൽ എന്ന് പറഞ്ഞാൽ we have something else also.
Diwali collections ആണ്. Churidar set, skirt and blouse, anarkalis, davani സെറ്റുകൾ കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ താഷ്കെൻഡിൽ ഫ്രീ ആയിട്ട് പോയിട്ട് വരാനായിട്ട് പാർത്ത സിഗ്നേച്ചർ അബു ഷഗാരയിൽ വരിക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും പർച്ചേസ് ചെയ്യുക. ഏത് ചെറിയ എമൗണ്ട് ആണെങ്കിലും ആ ബില്ല് ദാ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ദീപാവലിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ പാർത്ത സിഗ്നേച്ചർ, അബു ഷഗാര, ഷാർജ.